അനീതിയുടെ മുപ്പത്തിമൂന്ന് വർഷത്തിൻ്റെ ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ട് ഇന്നത്തെ ഇന്ത്യ സ്കാൻ ആരംഭിക്കട്ടെ. സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിനായിരുന്നു ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടത്. ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും അയോധ്യയിലെത്തിയ കർസേവകർ പതിനാറാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ആ പള്ളി തകർത്തു. രാമന്റെ ജന്മസ്ഥലമാണ് അതെന്നായിരുന്നു അവരുടെ വാദം. അവരെ നയിച്ചത് ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്ന കക്ഷിയുടെയും അവരുടെ സഹസംഘടനകളുടെയും അന്നത്തെ നേതാക്കൾ. പള്ളിക്കൊന്നും സംഭവിക്കില്ലെന്ന് സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയത് അന്നത്തെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന ബി ജെ പി നേതാവ് കല്യാൺ സിംഗ്. തടിച്ചുകൂടിയ പതിനായിരക്കണക്കിന് ആളുകളെ ആവേശം കൊള്ളിച്ച് എൽ കെ അദ്വാനി, ഉമാഭാരതി, മുരളി മനോഹർ ജോഷി, വിനയ് കത്യാർ തുടങ്ങിയവരുടെ പ്രസംഗം. ഉച്ചയ്ക്ക് രണ്ട് അമ്പത്തി അഞ്ചിന് പള്ളിയുടെ ആദ്യത്തെ കുബ്ബ കർസേവകർ തകർത്തു. പിന്നീട് ഓരോ കുബ്ബകളും പള്ളിയും തകർത്തു. ഈ രംഗത്തിന് കാഴ്ചക്കാരായി ഇന്ത്യയിലെയും വിദേശത്തെയും മാധ്യമപ്രവർത്തകർ, പോലീസിന്റെയും പട്ടാളത്തിന്റെയും ഉന്നതരടക്കമുള്ളവർ. ചാനലുകളിലൂടെ ലോകം മുഴുവൻ ആ കാഴ്ച കണ്ടു. തർക്കഭൂമി മൂന്നായി വിഭജിച്ച അലഹാബാദ് ഹൈക്കോടതി വിധി പിന്നീട് വന്നു. അതിൻ്റെ അപ്പീലിൽ സുപ്രീം കോടതി നീതിന്യായ സംവിധാനങ്ങളെ ഞെട്ടിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ വിധി പറഞ്ഞു. മൂന്നേക്കറോളം വരുന്ന ആ സ്ഥലം മുഴുവനായി രാമക്ഷേത്രത്തിന് വിട്ടുകൊടുത്തു. ചരിത്രം മറക്കാനുള്ളതല്ല, ഓർത്തു വെക്കാനും ഓതിക്കൊടുക്കാനുമുള്ളതാണ്. രാജ്യം കണ്ട ഏറ്റവും വലിയ അനീതിക്ക് മുപ്പത്തിമൂന്ന് വർഷമാവുന്നു. അതിപ്പോഴും ഓർക്കുന്നത് പദം പറഞ്ഞ് നിലവിളിക്കാനല്ല, നാടും നാട്ടുകാരും നാട്ടുനടപ്പും എങ്ങനെയായിരുന്നുവെന്നും നമ്മൾ എങ്ങനെ ആയിരിക്കണമെന്നും ഓർമ്മിക്കാൻ വേണ്ടി മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ പതിനാലിന് അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കഴിയുകയായിരുന്ന ഹാനി ബാബുവിന് ജാമ്യം കിട്ടിയെന്നത് എന്തായാലും സന്തോഷിക്കാൻ വക നൽകുന്ന സംഗതിയാണ്. ഡൽഹി സർവകലാശാല അധ്യാപകനായിരുന്ന അദ്ദേഹത്തെ ഭീമ കൊറേഗാവ് കേസുമായി ബന്ധപ്പെട്ടായിരുന്നു അറസ്റ്റ് ചെയ്തിരുന്നത്. വിചാരണ കാത്തു കഴിയുന്ന ഒരാൾക്ക് അഞ്ചു കൊല്ലത്തിന് ശേഷമെങ്കിലും ജാമ്യം നൽകുമ്പോൾ കോടതി ഭരണഘടനയുടെ പന്ത്രണ്ടാം ആർട്ടിക്കിളിനെ കുറിച്ച് വാചാലമാവുന്നത് നല്ല കാര്യം. ആരോപിക്കപ്പെട്ട കുറ്റകൃത്യം ഗൗരവമായതുകൊണ്ട് മാത്രം ജാമ്യം നൽകുന്നതിനെ എതിർക്കരുതെന്നും കോടതി സൂചിപ്പിച്ചു. ഈ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട പലർക്കും ജാമ്യം കിട്ടിയെങ്കിലും ഏഴു വർഷമായി ജയിലിലുള്ള സുരേന്ദ്ര ഗാഡ്ലിംഗ്, സാഗർ ഗോർഖെ, രമേഷ് ഗെയ്ച്ചോർ എന്നിവരുടെ ജാമ്യാപേക്ഷ ഇപ്പോഴും ബോംബെ ഹൈക്കോടതിയിൽ കാത്തുകെട്ടിക്കിടക്കുന്നുണ്ട്. തടവിലിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ചികിത്സാ ആവശ്യാർത്ഥം സമർപ്പിച്ച ജാമ്യാപേക്ഷ നിലനിൽക്കെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ജസ്യൂട്ട് പാതിരിയായിരുന്ന സ്റ്റാൻ സ്വാമി മരണപ്പെട്ടതും ഈ കേസിൽ തന്നെയെന്ന് മറക്കുന്നില്ല. തിഹാർ ജയിലിലെ സെല്ലുകളിലടക്കം രാജ്യത്തിന്റെ വിവിധ ജയിലറകളിൽ ജാമ്യം കിട്ടാതെ അനന്തകാലമായി വിചാരണ കാത്തു കഴിയുന്ന നിരവധി മനുഷ്യരുണ്ടെന്നതും മറക്കാൻ പാടില്ലല്ലോ. വിദ്വേഷ പ്രസംഗത്തിന്റെ പ്രത്യാഘാതങ്ങൾ അറിയാത്തവരായി ആരും ഉണ്ടാവാൻ ഇടയില്ല. രാജ്യത്ത് വർഗീയ കലാപങ്ങൾക്ക് വരെ ഇത്തരം പ്രസംഗങ്ങൾ കാരണമായിട്ടുണ്ട്. പലതവണ കോടതികൾ ഇക്കാര്യത്തിൽ കണ്ണുരുട്ടിയിട്ടുമുള്ളതാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ തെഹ്സീൻ പൂനാവാല കേസിലെ കോടതി ഇടപെടൽ ചരിത്രപരമായിരുന്നു. വിദ്വേഷ പ്രസംഗങ്ങളും കുറ്റകൃത്യങ്ങളും തടയുക എന്നത് രാജ്യത്തിന്റെ പവിത്രമായ ഉത്തരവാദിത്തങ്ങളിൽ പെടുന്നതാണ് എന്നായിരുന്നു അന്നത്തെ കോടതി നിരീക്ഷണം. പക്ഷെ ഇപ്പോൾ കോടതി പറയുന്നത് ചെറിയ സംഭവങ്ങളും ഓരോ വിദ്വേഷ പ്രസംഗങ്ങളും നോക്കി നടക്കാൻ ഞങ്ങളൊരു ദേശീയ നിരീക്ഷണ കേന്ദ്രമല്ല എന്നാണ്. രാജ്യത്ത് ഹൈക്കോടതിയും പോലീസ് സ്റ്റേഷനുകളും നിയമനിർമ്മാണത്തിനുള്ള വഴികളുമുള്ളപ്പോൾ സുപ്രീം കോടതിയിലേക്ക് ഓടി വരേണ്ട കാര്യമൊന്നുമില്ല എന്ന് ചുരുക്കം. ഭരണഘടനയിൽ റിട്ട് അധികാരം സുപ്രീം കോടതിക്ക് കൊടുത്തിരിക്കുന്നത് പൗരന്മാരുടെ മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ നടപടിയെടുക്കാനാണ്. രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടിയും അല്ലാതെയും വിദ്വേഷ പ്രസംഗങ്ങൾ വ്യാപകമാവുകയും സംഘടിതമായ രൂപത്തിൽ അരങ്ങേറുകയും ചെയ്യുമ്പോൾ കോടതികൾക്കെങ്ങനെ ഇത്തരത്തിൽ കൈകഴുകാനാവുമെന്നാണ് ഭരണഘടനാ വിദഗ്ധർ കൗതുകമൂറുന്നത്. ചെറിയ സംഭവങ്ങളെന്ന് വിളിച്ച് കോടതി നിസ്സാരമാക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങളുടെ ഭീകരതയെക്കുറിച്ചും അവർ സംസാരിക്കുന്നുണ്ട്. ഈ കേസിലെ ഹർജിക്കാരൻ കോടതിയെ സമീപിച്ച ഒന്ന് അസം മുഖ്യമന്ത്രിയുടെ എക്സിലെ പോസ്റ്റിനെ സംബന്ധിച്ചായിരുന്നു. ബീഹാറിൽ ബി ജെ പി വിജയിച്ചപ്പോൾ ഒരു കോളിഫ്ലവർ തോട്ടത്തിന്റെ ചിത്രം നൽകി കോളിഫ്ലവർ കൃഷിയെ ബീഹാറും അംഗീകരിച്ചിരിക്കുന്നു എന്ന പോസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ മുസ്ലിം വിരുദ്ധ കൂട്ടക്കൊലയെ സൂചിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് എന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. അതേസമയം വിദ്വേഷ പ്രസംഗങ്ങൾ നടന്നാൽ അതിന്മേൽ നടപടിയെടുക്കേണ്ട കേന്ദ്രങ്ങളെയാണ് സമീപിക്കേണ്ടത് എന്നും അവിടെ നീതി കിട്ടിയില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കണമെന്നുമായിരുന്നു സുപ്രീം കോടതിയുടെ പ്രഖ്യാപനം. താൻ അത്തരം കേന്ദ്രങ്ങളെല്ലാം സമീപിച്ചുവെന്നും നീതി കിട്ടാത്തത് കൊണ്ടാണ് സുപ്രീം കോടതിയിൽ എത്തിയതെന്നും ഹർജിക്കാരൻ പറഞ്ഞുവെങ്കിലും പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒരു വിധിയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായാൽ വിദ്വേഷ പ്രസംഗകർക്കെതിരെ പോലീസ് സ്വമേധയാ കേസെടുക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശമുണ്ടായിരുന്നു എന്നും ഹർജിക്കാരൻ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അഥവാ പോലീസ് കേസെടുക്കാൻ മടി കാണിക്കുകയാണെങ്കിൽ കോടതി അലക്ഷ്യത്തിന് കേസെടുക്കണമെന്നും നിർദ്ദേശമുണ്ടായിരുന്നു. ഈ കേസിൽ കോടതിയിൽ സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ ആവട്ടെ ഹർജിക്കാരൻ വളരെ സെലക്റ്റീവായാണ് കാര്യങ്ങൾ കാണുന്നത് എന്നായിരുന്നു അഭിപ്രായപ്പെട്ടത്. എല്ലാ മതങ്ങളും ഇക്കാര്യത്തിൽ തുല്യരാണെന്നും അദ്ദേഹം പറഞ്ഞു. വിഷയത്തിൽ ഇടപെടാൻ തയ്യാറല്ലെന്ന തരത്തിലുള്ള കോടതിയുടെ നിലപാട് ഇതിനോട് ചേർത്ത് വായിക്കുമ്പോൾ ഇരകളുടെ നിസ്സഹായത കൂടുതൽ വെളിപ്പെടുകയാണ്. ഭൂരിപക്ഷ സമുദായങ്ങളുടെ വിദ്വേഷ പ്രസംഗങ്ങളെ ന്യൂനപക്ഷത്തിന്റെ പ്രസംഗങ്ങളോട് ഉപമിച്ചുകൊണ്ട് സോളിസിറ്ററും മറ്റും കണ്ണടയ്ക്കുന്നത് വളരെ ആസൂത്രിതമായി രാഷ്ട്രീയ പിന്തുണയോടെയും കൃത്യമായ ലക്ഷ്യങ്ങളോടെയും നടക്കുന്ന സംഘടിതമായ വെറുപ്പിന്റെ പ്രചാരണങ്ങളെയാണ് എന്ന് പറയാതെ വയ്യ.
ഇനി വിദ്വേഷ പ്രസംഗങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുന്ന സംസ്ഥാന സർക്കാരുകൾക്കും പോലീസിനും സന്തോഷിക്കാം. കോടതികൾ മിണ്ടാനോ ഇടപെടാനോ പോകുന്നില്ല എന്നാണ് സുപ്രീം കോടതി സൂചന. ഇത്തരം കേസുകളിൽ ഇടപെടണമെന്ന് ആവശ്യമുന്നയിക്കുന്നവർ ഇനി മൗനികളാവും. കാരണം സുപ്രീം കോടതിക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ ഇനി നിസ്സാരവും പ്രാദേശികവും വെറും ഭരണപരമായി പരിഹരിക്കേണ്ട വിഷയങ്ങളുമാണ്. അതോടെ വിദ്വേഷ പ്രസംഗങ്ങൾ ഉയർത്തുന്ന ഭരണഘടനാപരമായ പ്രശ്നങ്ങളോ രാജ്യത്തിന്റെ അഖണ്ഡതയെയും ഏകതയെയും ബാധിക്കുന്നവയാണിവയെന്ന പൊതു താല്പര്യമോ കോടതിയിൽ വിലപ്പോകില്ല. ഇവ വെറും പോലീസിന്റെ മാത്രം വിഷയങ്ങളാവും. ഇതോടുകൂടി വേറൊരു കാര്യം കൂടെ ചേർത്ത് വായിക്കുക. കർണാടക സർക്കാർ വിദ്വേഷ പ്രസംഗങ്ങൾക്കെതിരായ നിയമനിർമ്മാണത്തിന് മുതിരുന്നു എന്നതാണത്. Karnataka hate speech and hate crimes prevention bill രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നാണ് നിയമത്തിന്റെ പേര്. ഇത്തരം കേസുകളിൽ സംഘടനകൾക്ക് കൂട്ടായ ബാധ്യതയുണ്ടാവുന്ന തരത്തിലാണ് നിയമം തയ്യാറാക്കുന്നത്. ഇത് പ്രകാരം മതം, ജാതി, വർഗം, ലിംഗം, ജനനസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ വ്യക്തികൾക്കോ സംഘങ്ങൾക്കോ പരിക്കേൽപ്പിക്കുന്നതോ അസഹിഷ്ണുതയുണ്ടാക്കുന്നതായ ഏതെങ്കിലും തരത്തിലുള്ള ആവിഷ്കാരങ്ങളാണ് ഈ ഗണത്തിൽ കുറ്റകൃത്യങ്ങളാവുന്നത്. പൗരന്റെ സ്വകാര്യതയിലേക്കുള്ള ഭരണകൂടത്തിന്റെ നുഴഞ്ഞുകയറ്റത്തിന് സൗകര്യമാവുന്ന തരത്തിൽ എല്ലാ ഫോണുകളിലും സഞ്ചാർ സാത്തി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണമെന്ന നിർദ്ദേശം പ്രതിഷേധം കാരണം കേന്ദ്ര സർക്കാർ പിൻവലിച്ചിരിക്കുന്നുവെന്ന സന്തോഷകരമായ വാർത്തയോടെ ഇന്നത്തെ ഇന്ത്യ സ്കാൻ അവസാനിക്കുന്നു. നന്ദി.